മറ്റു വാർത്തകളിലേക്ക്. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി സർവകാല റെക്കോർഡിൽ. വാണിജ്യ ഇറക്കുമതിയിൽ നൂറ്റി ഒൻപത് ശതമാനം വർധനയാണ് നവംബറിൽ രേഖപ്പെടുത്തിയത്. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള
ഉൽപ്പന്നങ്ങളാണ് നവംബറിൽ ഇന്ത്യ യു എ ഇയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതെന്ന് വാണിജ്യ മന്ത്രാലയം പുറത്തുവിട്ട രേഖകൾ പറയുന്നു. മുൻവർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഇറക്കുമതിയിൽ നൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ഏഴ് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. മിനറൽ ഓയിൽ, സുഗന്ധദ്രവ്യങ്ങൾ, ഭക്ഷ്യ എണ്ണ, അമൂല്യരത്നങ്ങൾ, ഇരുമ്പ് തുടങ്ങിയവയാണ് പ്രധാനമായും ഇന്ത്യ ഇറക്കുമതി ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള കയറ്റുമതിയിൽ പതിനൊന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനത്തിന്റെ വർധനയുണ്ടായി. കഴിഞ്ഞ മാസം മുന്നൂറ് കോടി യു എസ് ഡോളർ മൂല്യമുള്ള വസ്തുക്കളാണ് കയറ്റുമതി ചെയ്തത്. അതായത് യു എ ഇയുമായി മുന്നൂറ്റി പന്ത്രണ്ട് കോടി ഡോളറിന്റെ വ്യാപാര കമ്മിയാണ് ഇന്ത്യക്കുള്ളത്. ഏപ്രിൽ നവംബർ കാലയളവിൽ യു എ ഇയിൽ നിന്നുള്ള ഇറക്കുമതി അറുപത് ശതമാനം വർദ്ധിച്ച് നാലായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി ഡോളറിലെത്തി. മുൻവർഷം ഇതേ കാലയളവിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് കോടി ഡോളറായിരുന്നു ഇറക്കുമതി. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള കയറ്റുമതി പതിനഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി ഡോളറിലുമെത്തി. മുൻവർഷം ഇതേ കാലയളവിൽ ഇത് രണ്ടായിരത്തി എഴുപത്തിയേഴ് കോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ഒപ്പുവെച്ച സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാര ബന്ധത്തിൽ പ്രതിഫലിച്ചത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യാപാര പങ്കാളിയാണ് യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി ഡോളർ മൂല്യമുള്ള ഉഭയകക്ഷി വ്യാപാരമാണ് ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ നടന്നത്. Media one, Dubai.